സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്നത് mohanlal എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ഓരോന്നോരോന്നായി പ്രേക്ഷകർക്കായി നൽകിക്കൊണ്ടിരിക്കുന്നത് സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യൻ തന്നെയാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ സിനിമയുടെയും സഹോദരന്റെ സിനിമയുടെയും അച്ഛന്റെ സിനിമയുടെയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ എത്തിയത് വലിയ രീതിയിൽ കൗതുകം സൃഷ്ടിച്ചു പ്രേക്ഷകർക്കിടയിൽ. ഇപ്പോഴിതാ ഏറ്റവും പുതിയ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ്. അതും അച്ഛന്റെ സിനിമയുടെ അപ്ഡേറ്റ്. ഒപ്പം സത്യൻ അന്തിക്കാടിന്റെയും mohanlal ഇന്റെയും ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. മലയാളത്തിന് എക്കാലവും പ്രിയപ്പെട്ട ഹിറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചാൽ mohanlal ഇനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തവയിൽ കുറേ എണ്ണമെങ്കിലും ഉണ്ടാകും. അതിനാൽ സത്യൻ അന്തിക്കാടിന്റെ mohanlal ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. വൈകാതെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. mohanlal നായകനാകുന്നതായിരിക്കും അടുത്ത സിനിമയെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. പാൻ ഇന്ത്യൻ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും mohanlal ഇനെ നായകനാക്കി ആലോചിക്കുന്നത്. അടുത്ത കാലത്ത് നേര് എന്ന സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി mohanlal ഇനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന തന്റെ ചിത്രത്തിന്റെ ആലോചനയിലേക്ക് കടന്നിട്ടുണ്ട് എന്നും കുറഞ്ഞത് 4 മാസമെങ്കിലും ഉണ്ടായാൽ മാത്രമേ തുടങ്ങാനാകൂ എന്നും സത്യൻ അന്തിക്കാട് അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നും എപ്പോഴും എന്ന സിനിമയാണ് ഒടുവിൽ mohanlal ഇനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രം. തിരക്കഥ രഞ്ജൻ പ്രമോദായിരുന്നു എഴുതിയിരുന്നത്. സത്യൻ അന്തിക്കാടിന്റെ ഒടുവിലത്തെ ചിത്രം മകൾ വൻ വിജയമായി മാറിയിരുന്നില്ല എന്നതിനാൽ mohanlal ഉമൊത്ത് എത്തുമ്പോൾ വലിയൊരു തിരിച്ചുവരവ് ലക്ഷ്യമിടുന്നു. മകളിൽ ജയറാമായിരുന്നു നായകനായി വേഷമിട്ടത്. മീര ജാസ്മിൻ നായികയായിരുന്നു. മമ്മൂട്ടിയെ നായകനാക്കിയ ഒരു ചിത്രം സംവിധായകൻ സത്യൻ അന്തിക്കാട് ആലോചിച്ചിരുന്നുവെങ്കിലും ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്. കൂടാതെ അഖിൽ സത്യൻ പറഞ്ഞതിൽ നിന്നും സത്യൻ അന്തിക്കാട് mohanlal ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിന്റെ മറ്റൊരു അപ്ഡേറ്റ് കൂടി അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി ഈ ചിത്രത്തിനൊപ്പം. ഈ ചിത്രത്തിൽ മ്യൂസിക് ചെയ്യാൻ പോകുന്നത് ജസ്റ്റിൻ പ്രഭാകർ ആയിരിക്കും എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അഖിൽ സത്യൻ ഒരുക്കിയ തന്റെ ആദ്യത്തെ സിനിമയായ പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിലും ജസ്റ്റിൻ തന്നെയായിരുന്നു മ്യൂസിക് കമ്പോസറായി എത്തിയതും. കൂടാതെ ജസ്റ്റിൻ വർക്ക് ചെയ്തത് പനിയേരും പെരുമാളും, ഡിയർ കോമ്രേഡ്, രാധേശ്യാം, കുഞ്ഞുരാമായണം തുടങ്ങിയ ചിത്രങ്ങൾ ആയിരുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. മലയാളത്തിൽ ആദ്യമായി കുഞ്ഞുരാമായണത്തിലൂടെയാണ് എത്തിയത്. കൂടാതെ അഖിലിന്റെ ഇനി വരാൻ പോകുന്ന നിവിൻ പോളി ചിത്രത്തിലും ജസ്റ്റിൻ പ്രഭാകർ തന്നെയാണ് മ്യൂസിക് കമ്പോസറായി എത്താൻ പോകുന്നതും.